ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ ഡാമ മീനാണ് കേട്ടോ. ഇക്കാക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ മലമ്പുഴയ്ക്ക് പോയി നേരിട്ട് മീൻ വാങ്ങിയിട്ട് വരാറാണ് കേട്ടോ പതിവ്. ആദ്യമൊക്കെ വീടിനടുത്ത് മീൻ വിൽക്കാൻ വരുന്നവരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ മീൻ വാങ്ങാറ്. ഇപ്പം അധികവും അവരുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങാറില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇപ്പോൾ വാങ്ങുന്ന മീനുകൾക്കൊന്നും പഴയ രുചിയൊന്നുമില്ല. ഐസിട്ട് വരുന്നത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഡാം മീനുകളാണ് അധികം വാങ്ങാറ്. ഓരോരുത്തരും പലതരത്തിലാണ് കേട്ടോ മീൻ കറികൾ വെക്കാറ്. ഇത് ഞങ്ങൾ വെക്കുന്ന രീതിയാണ് കേട്ടോ. അധികവും മിക്ക ജീവനോടെയാണ് കേട്ടോ മീനുകളെ വാങ്ങിയിട്ട് വരാറ്. ഐസിടാത്ത മീനായതുകൊണ്ട് തന്നെ രുചി കൂടുതലാണ് കേട്ടോ. ഇന്നത്തെ മീൻകറി തേങ്ങ ചേർത്തിട്ടാണ് കേട്ടോ. താളിക്കുന്നതിൽ അധികവും തക്കാളി ചേർക്കാറില്ല കേട്ടോ. ഇന്നൊരു തക്കാളി ചേർത്തിട്ടുണ്ട്. മസാലയെല്ലാം വഴറ്റിയതിന് ശേഷം തക്കാളി അരച്ചതാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഇങ്ങനെ തക്കാളി അരച്ച് ചേർക്കുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, കറിക്ക് നല്ല കുറുക്കം കിട്ടും. രണ്ടാമത്, തക്കാളിക്ക് അത്യാവശ്യം പുളിയുള്ളത് കൊണ്ട് തന്നെ പുളിയുടെ അളവ് കമ്മിയായാലും പ്രശ്നമില്ല. ഒരു സൈഡ് മീൻ വറുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പണികളെല്ലാം ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഉച്ചയായിട്ടുണ്ട്. അങ്ങനെ മീൻ പൊരിക്കൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.